പൊളിച്ചെടുക്കാം. Fun With Friends പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, അല്ലടാ ഒരു ചെറിയ വീഡിയോ
അതെ, ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് ഓസ്കാറിനെ എടുത്ത് മാറ്റുന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓസ്കാറിനെ നേരത്തെ ഈ ഒരു കോമ്പൗണ്ട് ഞാൻ ഇട്ടിരുന്നത്, നമ്മൾ അതിനെടുത്ത് മാറ്റിയായിരുന്നു.
ഗൈസ്. ഗൈസ് ഇത് കാണുന്ന ഒരു ഫുൾ ബ്ലാക്ക് ഗപ്പിയൊക്കെ നമ്മൾ നാച്ചുറൽ പോണ്ടിൽ നാച്ചുറൽ ആ ബേസിലോട്ട് മാറ്റിയായിരുന്നു. എന്നിട്ട് ഇത് അഞ്ചാറ് ഗപ്പിയൊക്കെ ഇട്ടായിരുന്നു. ആ ഗപ്പിയൊക്കെ ഇനി അതിലോട്ട് തന്നെ ഇട്ടിട്ട് ഇത് നമ്മുടെ കുഞ്ഞ് ഓസ്കാറിനെ ഇടുവാണ്. ഇപ്പൊ നമ്മുടെ കുഞ്ഞ് ഓസ്കാർ ഫിഷ് ടാങ്കിലാണ് ഗൈസ് കിടക്കുന്നത്. ഫിഷ് ടാങ്ക് ഒക്കെ നമ്മൾക്ക് ഒട്ടിച്ച് സെറ്റ് ആക്കിയായിരുന്നു ഗൈസ്.
അപ്പൊ ഗൈസ്, അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആൽ മറ്റേ ടൈഗർ ഓസ്കാറും കോപ്പർ ഓസ്കാറും ആ കുഞ്ഞിനെ ഭയങ്കര കൊത്താണ്. അതുകൊണ്ടാണ് നമ്മളെടുത്ത് മാറ്റുന്നത്. ഇനി അതിന് അവത്തി ഇട്ട് കഴിഞ്ഞാൽ തീരെ കുഞ്ഞതാണ്, അതില്ലെങ്കിൽ അതെങ്ങാനും ചത്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്.
ഗൈസ് നമ്മുടെ സക്കറിനെ എടുത്ത് തിരിച്ച് ഇതിലോട്ട് തന്നെ ഇട്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് കിടക്കുവാണ്, അതുകൊണ്ട് അലങ്കോലമൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ അന്ന് പ്ലാനറ്റ് ടാങ്ക് പോലെ ആക്കി ഇതി ഇതിൻ്റെ അകത്ത് കിടന്ന മീൻ രണ്ട് ചത്തുപോയി ഗൈസ്. ആദ്യം ഒന്നായിരുന്നു ചത്ത്, അപ്പൊ ഞങ്ങൾക്ക് കാരണം മനസ്സിലായില്ല. പിന്നെ രണ്ടാമത്തേതും ചത്ത്. അതിന്റെ കാരണം പിന്നെ കണ്ടെത്തി. കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഉച്ചയായപ്പോ വെയിലടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ വെയിലടിച്ച് വെള്ളം ഹൈ ടെമ്പറേച്ചറിലായോണ്ടാണ് അത് ചത്തുപോയത് ഗൈസ്. ഭയങ്കര ഒരു സങ്കടമായിരുന്നു.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ജസ്റ്റ് നമ്മൾ വേണ്ട ഈ ഒരു ബോട്ടിൽ ചുമ്മാ ഇരിക്കുക വിചാരിച്ച് നമ്മൾ ഒരു ഒരു ആണിനും പെണ്ണിനെ ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് അത്യാവശ്യം വയറൊക്കെ അതിനുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് ടാങ്കിലോട്ട് തന്നെ നമുക്ക് ഇടണം. ഇനി നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ അടുത്തോട്ട് പോകാം, നമുക്ക് ഓസ്കാറിനെ പിടിക്കാൻ കൊണ്ടുപോവാ.
നമ്മുടെ വീടിന്റെ അകത്താണ് ഗൈസ് നമ്മൾ ഓസ്കാർ ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ ഇത് മാറ്റാം. അത്യാവശ്യം ആക്റ്റീവായി ലൈഫ് ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങി. നമ്മൾ വെട്ടിലിനൊക്കെ ഉച്ചയ്ക്കൊക്കെ പിടിച്ച് കൊടുക്കുക കൊടുക്കും ഗൈസ്. അപ്പൊ അവിടെ കുഞ്ഞൻ ഓസ്കാറിനെ പിടിക്കുക. എല്ലാം നല്ല ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്. കോപ്പറാണ് ഏറ്റവും നല്ല ആക്റ്റീവായിട്ട് അവനെ കിട്ടി.
നമ്മുടെ ആൽബിനോ തന്നെ നല്ല ആക്റ്റീവ് തന്നെയാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചോണ്ട് ആ പിടിച്ച് വെള്ളം പകുതി തെറിക്കും. ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
പെട്ടെന്ന് ഇടാ ഗൈസ് അങ്ങോട്ട്.
നമ്മുടെ ആൽബിനോ ഓസ്കാറിനെ നമ്മൾ ആ കൂടുതൽ സ്ട്രെസ് അടിക്കാതെ വിട്ടിട്ടുണ്ട്.
ഗൈസ് ഇനി ഗൈസ് ഇനി നമ്മുടെ ഇരുട്ട ഈ കുറച്ച് സന്ധ്യയൊക്കെ ആയതുകൊണ്ടാണ് ഗൈസ് ഇത് ഇരുട്ടായിട്ട്. നമ്മളിനി ഒരു ഷോർട്സ് ആയിട്ട് ഓസ്കാർ ഈ ഫുഡൊക്കെ എടുക്കുന്ന ബൈറ്റൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ബക്കറ്റ് ഇതിന് ഇടാൻ പോവാം
നമ്മൾ ഓസ്കാറിനൊക്കെ എടുത്ത് നമുക്കിനി അതിൻ്റെ അകത്ത് ഇറങ്ങിയ രണ്ട് മൂന്ന് ഗപ്പിയെ പിടിച്ച് മാറ്റണം. നമുക്ക് പ്ലാന്റ് ടാങ്കിലോട്ട് തന്നെ ഇടണം. അതാണ്
ഗൈസ്. നമുക്ക് ഈ വലിയ വലയും കൂടി പിടിക്കാവുന്ന നോക്കാം.
വലിയ അവധി കേറത്തില്ല.
ഓ ഗൈസ് കേറത്തില്ല ഗൈസ്.
ഈ ചെറിയ വേല കൊണ്ട് തന്നെ നമുക്ക് ഒറ്റ കോരല് ആ ഇത് പൊടികളെ കിട്ടി. ആ വലിയതിനങ്ങ് പിടിക്കാം കേട്ടോ. മൊത്തം കൂടെ അങ്ങ് ഓടിച്ചങ്ങനെ നമുക്ക് അവിടെ കിട്ടി. അവിടെ നാച്ചുറൽ പോണ്ടിലോട്ട് നമ്മളങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അവിടെ ഫുൾ ബ്ലാക്ക് താണ്ട് ഇവത്ത് കിടപ്പുണ്ട് ഗൈസ്.
നമ്മൾ ഫുൾ ബ്ലാക്കിന് അത് ഇട്ട കാരണം അത് ഒത്തിരി ആക്റ്റീവ് ആകുന്നില്ലായിരുന്നു.
ബ്ലാക്ക്
അതിന്റെ ടെയില് തന്നെ ഒത്തിരി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അതിലോട്ടിട്ട്. ഇപ്പൊ അത് അത്യാവശ്യം ആക്റ്റീവ് ഒക്കെ ആകുന്നുണ്ട് ഗൈസ്.
ഈ ഗൈസ് ഫുൾ ബ്ലാക്കിന്റെ കുഞ്ഞുങ്ങളും എല്ലാം അവത്തിൽ തന്നെയാണ് ഗൈസ്.
അപ്പൊ നമുക്ക് ഇതിന് നേരെ അങ്ങോട്ട് കൊണ്ടിടാം ഗൈസ്.
ഇത് തീർന്നിട്ടുണ്ട് ഗപ്പി അവത്തിന്റെ.
നമ്മൾ ഓസ്കാറിനെ വിടാം ഗൈസ്. ഈ ഗൈസ് അഞ്ചാറെണ്ണം കൂടി ഉണ്ട് ഗൈസ്. നമുക്ക് അതിനെ പിടിക്കാം. നമുക്ക് ഇതിനെ പിടിച്ചിട്ട് കാണാം ഗൈസ്.
ഗൈസ് അവൻ പിടിക്കുന്നുണ്ട്.
ഗൈസ് കിട്ടി ഗൈസ്, രണ്ടെണ്ണം കൂടി ഉള്ളായിരുന്നു.
തീർന്നു
നമുക്ക് നേരെ ഇതിനെ കൊണ്ടിടാം
ഗൈസ്. നമ്മൾ കൈ കൊണ്ട് ഒരെണ്ണത്തിനെ പിടിക്കുന്നത്. നമ്മുടെ ഒരു കുഞ്ഞിനുണ്ട് അവിടെ. നമ്മുടെ കൈയുടെ ഇടയ്ക്ക് തണ്ട കിട്ടി തണ്ടേ വേണ്ട. നമ്മുടെ കുഞ്ഞിന് പറഞ്ഞാൽ നമ്മുടെ കയ്യിരിപ്പുണ്ട്. നമ്മൾ കൂടുതൽ തടിപ്പിക്കാൻ വേണ്ടി അങ്ങ് വിട്ടേക്കാം. നമ്മുടെ ലാസ്റ്റത്തെ പറഞ്ഞാൽ ഇവനെ കൂടെ അങ്ങോട്ട് പോട്ടെ. ഇതോടെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് എനിക്ക് വെള്ളം അങ്ങ് മാറ്റിയേക്കും ഗൈസ്. കാരണം എനിക്ക് ഇതിൻ്റെ ഇത്
ഗൈസ്. വെള്ളം മാറ്റേണ്ട ആവശ്യമില്ലടാ. കാരണം ഗൈസ് നമ്മൾ മഴവെള്ളമാണ്, അതുകൊണ്ട് മഴവെള്ളം തന്നെ ആയിരിക്കും നല്ല. അവിടെ പൈപ്പിലെ വെള്ളം ആയതുകൊണ്ട് ചിലപ്പോൾ ഇതിന് വല്ല പറ്റാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ചത്തു പോകാൻ വല്ല സാധ്യതയുണ്ട്. ഇത് നേരത്തെ കിടന്ന വെള്ളം തന്നെയായിരുന്നു ഗൈസ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ മഴവെള്ളം കൂടി കുറച്ച് ഒഴിച്ചായിരുന്നു, അതുകൊണ്ട് അത് സെറ്റ് ആയിരിക്കും. നമുക്ക് നേരെ ഇനി ഇതിനെ വിടാം
നമ്മൾ ആൽബിനെ നമ്മൾ ഇടാൻ പോവാണ്. സ്ട്രെസ് എടുത്തിട്ടാണ് ചെരഞ്ഞ് കിടക്കുന്നത്. എന്നാലും അവൻ്റെ പവറുണ്ട് കേട്ടോ. അവന് പിടിക്കാൻ പാടില്ല.
ഗൈസ്. അവനെ കൈ കൊണ്ട് പിടിക്ക് വേണ്ട, അല്ലെ വിഷയാവും. വേണ്ട വേണ്ട, അവൻ ഭയങ്കര പെടച്ച വിഷയാവും.
പിടിച്ച് നമ്മൾ കൈ കൊണ്ട് പിടിച്ച് അവനെ എടുത്തു. ഇതാണ്ടേ എൻ്റെ ആ അതാണ്ട് ഇത്ര ഉണ്ട്. അവനങ്ങ് ഇട്ടേക്കാം. അവൻ പോയിട്ടുണ്ടങ്ങ്.
മറ്റേ ആ ഫിഷ് ടാങ്കിൽ കിടക്കുവാണെങ്കിൽ ഇതിനെ അതെല്ലാം കൂടെ കുത്തി കൊന്നാലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഇതിലോട്ട് വിട്ടു ഗൈസ്. ഇത് ഇതിലെ വെള്ളം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി ഗൈസ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പൊ ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.